നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും, പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും ഇവ രണ്ടും രണ്ടാണോ, രണ്ട് സ്വഭാവങ്ങളൊക്കെയാണല്ലോ കാണുന്നതെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്ക് ഈ ഡിസ്പെൻസേഷൻസ്, ഈ യുഗങ്ങളെപ്പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. യു സി, രക്ഷ എന്ന് പറയുന്നത് തന്നെ എല്ലായ്പ്പോഴും കൃപയാൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മാത്രമാണ്. പൗലോസ് റോമർ 4-ലും ഗലാത്യർ 3-ലുമൊക്കെ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. എബ്രഹാം പഴയ നിയമത്തിലാണ്, എബ്രഹാം ദൈവത്തിലുള്ള വിശ്വാസത്താൽ കൃപയാലാണ് നീതീകരിക്കപ്പെട്ടത്. അപ്പോൾ പഴയ നിയമത്തിൽ കാണുന്ന ത്രിയേക ദൈവവും പുതിയ നിയമത്തിൽ കാണുന്ന ത്രിയേക ദൈവവും രണ്ടും ഒന്ന്, ഒരു ദൈവം തന്നെയാണ്. ദൈവം മാറിയിട്ടില്ല, ദൈവത്തിൻ്റെ സ്വഭാവവും മാറിയിട്ടില്ല. നാം മനസ്സിൽ വെക്കേണ്ടത് ദൈവം പ്രവർത്തിച്ച രീതിയിൽ അല്പം വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിൽ പ്രവർത്തിച്ച ആ രീതിയിലല്ല ഇപ്പോൾ, അതായത് പുതിയ നിയമത്തിൽ ഈ യുഗത്തിൽ പ്രവർത്തിക്കുന്നത്. അതും നാം ഓർക്കണം. ഞാൻ മുമ്പേ ആ ഡിസ്പെൻസേഷൻസ്, ആ യുഗങ്ങൾ കാണിച്ചല്ലോ. അതിൽ തന്നെ വിവിധ യുഗങ്ങളിൽ ദൈവം പ്രവർത്തിച്ചത് വ്യത്യാസമായിട്ടുള്ള രീതിയിലല്ലേ? അതാണ് നാം മനസ്സിൽ വെക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല, പക്ഷേ ദൈവം പ്രവർത്തിച്ചതിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ സോവറിൻ പ്ലാനിൻ്റെ ഒരു ഭാഗമാണ്. ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്.